അപ്പോൾ ഈ പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു, ശരിയാവില്ല കേട്ടാ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഗവൺമെൻറ് ജോലിക്കാരനെയാണ് നോക്കിയിരിക്കുന്നത്, ഇത് ശരിയാവില്ല, നമുക്ക് വേറെ നിങ്ങൾ വേറെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കൻ്റെ മുന്നിൽ തന്നെ തന്നെ ഇവരെ അപമാനിച്ചിട്ട് ശരിക്കും ഓൻ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വിളിച്ച് പറയായിരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ പെണ്ണിന് മനസ്സിലായി ഈ ഒരു സംഭവം പിടിച്ചാൽ പിടി കിട്ടൂല അന്ന് എന്തൊക്കെയായാലും ആ പെണ്ണ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിണങ്ങി വന്നു. പിണങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഇനി അങ്ങനെ ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇവൻ്റെ കൂടെ അയച്ചു. അങ്ങനെ പിന്നെ വന്നതൊരു കുട്ടിയായിട്ടാണ്. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഇവരുടെ കൂടെ പോയി. ശരിക്കും ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില തന്തമാരുണ്ട്, അതായത് പെൺമക്കളെ കാണാൻ വേണ്ടി വരുന്നവരെ ഇൻസൾട്ട് ചെയ്ത് വിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഒന്നും അറിയാതെ നമ്മളെ ബ്രോക്കർമാരാണ് നമ്മളെ കൂട്ടി കൊണ്ടുപോവുക. കൂട്ടി കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഈ ജോലി നോക്കും. അതായത് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി മാത്രമേ വേണ്ടൂ. ചെറുക്കൻ്റെ സ്വഭാവമോ അല്ലെ സാമ്പത്തിക ശേഷിയോ ഇതൊന്നും പ്രശ്നമല്ല. ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ ആ നിമിഷം അവർ ഓക്കെ പറയും. എത്ര കൊള്ളരുതാത്തവനും അങ്ങനെ പെണ്ണ് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹം പെണ്ണ് കാണാൻ പോയി. പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവർ ചായയെല്ലാം കുടിച്ചിരിക്കുമ്പോൾ ആ ബ്രോക്കർ പറഞ്ഞു ഇന്ന സ്ഥലത്താണ്. അപ്പോൾ ഇദ്ദേഹത്തിനറിയാം ആ വീടും കാര്യങ്ങളും വീട്ടുകാരെയൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു ചെറുക്കന്, ഈ ഡ്രൈവർ ചെറുക്കന് ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ മാരാർ ഫാമിലിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മാരാറെ തന്നെ കെട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഇവർക്കുണ്ട്. അതിലാണെങ്കിൽ പെൺകുട്ടികളും കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള റെയറായിട്ട് കുറച്ച് പെൺകുട്ടികളേ ഉള്ളൂ. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ ഒരു പെണ്ണിനെ കിട്ടിയത്. അങ്ങനെ സാമ്പത്തികമൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന് ഡ്രൈവറാണെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാംഗ്ലൂരിലൊരു കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ആ ഒരു പണീൻ്റെ ഒരു ഇത് മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. വേറെ ഒരു ഒരു പിന്നെ ബാഡ് ക്വാളിഫിക്കേഷനും ഇദ്ദേഹത്തിനില്ല. അപ്പോൾ ഈ പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു ശരിയാവില്ല കേട്ടാ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഗവൺമെൻറ് ജോലിക്കാരനെയാണ് നോക്കിയിരിക്കുന്നത്, ഇത് ശരിയാവില്ല, നമുക്ക് വേറെ നിങ്ങൾ വേറെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കൻ്റെ മുന്നിൽ തന്നെ തന്നെ ഇവരെ അപമാനിച്ചിട്ട് ശരിക്കും ഓൻ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വിളിച്ച് പറയായിരുന്നു. പക്ഷെ അവരുടെ മുമ്പിൽ നിന്ന് തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ബ്രോക്കർ പറഞ്ഞു ഇദ്ദേഹത്തിന് ഭയങ്കര അഹങ്കാരം, പണ്ട് എപ്പോഴോ ഒരു പത്ത് ലക്ഷം റുപ്യ ലോട്ടറി അടിച്ചതിന്. അപ്പോൾ ലോട്ടറി അടിച്ച് ആ പണം ഉപയോഗിച്ചിട്ട് അത് കഴിഞ്ഞ് ഒരു ഏഴ് ലക്ഷം കാറ്റം കയ്യിൽ കിട്ടിയിരുന്നു അന്നത്തെ കാലത്ത്. അതിന് കുറച്ച് സ്ഥലവും വാങ്ങിച്ചിട്ട് ഒരു നല്ലൊരു വീടും ഉണ്ടാക്കി. അപ്പോൾ ആ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ്. താരതമ്യ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ്, എല്ലാവരും ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നവരാണ്. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു പെൺകുട്ടീനെ കണ്ടു. അപ്പോൾ ബ്രോക്കർ പറഞ്ഞു ഇത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ്, പക്ഷേ സാമ്പത്തികം ഒന്നുമില്ല, ചിലപ്പോൾ കല്യാണം വരെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നിന്ന് ചെറിയ തോതിൽ നടത്താനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു കുഴപ്പമില്ല, അത് മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് അങ്ങനെ കയറി. ആ വീട്ടിലേക്ക് കയറിയപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ അച്ഛന് ഇവരെ ഭയങ്കര ഇഷ്ടമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബ പശ്ചാത്തലം എല്ലാം അദ്ദേഹത്തിന് അറിയാം, നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. അതുമാത്രമല്ല ചെറുക്കന് ഈ ഡ്രൈവറാണ് എന്നുള്ളൊരു പ്രശ്നമൊന്നും അദ്ദേഹം ഒരു ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് കാണുന്നില്ല. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയാണെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. രണ്ടുപേരും സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ കല്യാണവും വളരെ ഭംഗിയായിട്ട് കല്യാണവും നടന്നു. ഈ പെൺകുട്ടിയെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടി പഠിക്കുന്നതിന് വേണ്ടി വീണ്ടും വീട്ടിലേക്ക് വന്നു. ബി എഡിന് ചേർന്നു, നല്ല രീതിയിൽ പഠിച്ചു. ബി എഡൊക്കെ പാസ്സായി കഴിഞ്ഞതിന് ശേഷം ബാംഗ്ലൂരിലെ സ്കൂളിൽ ഈ പെൺകുട്ടിക്ക് ജോലിയും കിട്ടി. അതുപോലെ ഭർത്താവിനാണെങ്കിൽ അവിടെയുള്ള ബസ് ഡ്രൈവറായിട്ടും ജോലി കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ ജീവിക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു കത്ത് കിട്ടുന്നു. അതായത് ആദ്യം ഇദ്ദേഹം കാണാൻ പോയ പെൺകുട്ടിയുടെ കല്യാണമാണ്. കൊച്ചച്ഛൻ്റെ മകളാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും പോകണം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി കല്യാണത്തിന് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നു. ഒരു കുഴപ്പവുമില്ല, ഇദ്ദേഹത്തിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം ഇദ്ദേഹം അന്ന് കണ്ട പെണ്ണിനെക്കാട്ടി നല്ലൊരു പെണ്ണിനെയാണ് ഇദ്ദേഹത്തിന് കിട്ടിയതെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അതിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് ഇദ്ദേഹം ആ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ആ ചെറുക്കൻ എന്താണ് ജോലി എന്നറിയാൻ ഒരു ആഗ്രഹം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ജോലി ചോദിച്ചപ്പോഴേ ആർ ടി ഓഫീസിൽ ക്ലർക്കാണ് കല്യാണം കഴിക്കുന്നത്. ഗവൺമെൻറ് ജോലിക്കാരനാണല്ലോ, ഇഷ്ടംപോലെ പൈസയിലെ ജോലിക്കാ പൈസയിലെ ജോലിയാണ്. വളരെ ഭംഗിയായിട്ട് കല്യാണം കഴിഞ്ഞു. പക്ഷേ ചെറുക്കൻ്റെ സ്വഭാവത്തെ പറ്റിയിട്ട് ഈ തന്ത അന്വേഷിച്ചില്ല. അതായത് ചെറുക്കൻ നല്ല മദ്യപാനിയാണ്. ആദ്യ രാത്രി തന്നെ ആ വീട്ടിലൊരു വലിയ പ്രശ്നമുണ്ടായി. രണ്ട് ദിവസം കഴിയുമ്പോൾ പെണ്ണിന് മനസ്സിലായി ഈ ഒരു സംഭവം പിടിച്ചാൽ പിടി കിട്ടൂല അന്ന്. എന്തൊക്കെയായാലും ആ പെണ്ണ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിണങ്ങി വന്നു. പിണങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഇനി അങ്ങനെ ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇവൻ്റെ കൂടെ അയച്ചു. അങ്ങനെ പിന്നെ വന്നതൊരു കുട്ടിയായിട്ടാണ്. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഇവരുടെ കൂടെ പോയി. ശരിക്കും ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് ദുരിതത്തിലേക്ക് പോയി എന്നുള്ളതാണ്. ഇവനെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഇവൻ വെള്ളമാണ്. ഇവൻ ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ നേരെ പോകുന്ന ബാറിലാണ്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാര്യയെ എടുത്തിട്ട് പൊതീരെ തല്ലലാണ് ഇവൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വളരെയധികം, അതായത് നല്ല സ്റ്റൈലുള്ള ആ ഒരു പെൺകുട്ടി ശോഷിച്ച് അവശയായി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, ഈ തന്തമാരുടെ ആക്രാന്തം കൊണ്ട് സംഭവിച്ചതാണ്. എല്ലാവരും എല്ലാവരും കൂലിപ്പണിക്കാരുടെ കൂടെ വിടണം അല്ലെങ്കിൽ ഡ്രൈവർമാരുടെ കൂടെ വിടണം എന്നതല്ല പറയുന്നത്. പക്ഷേ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അന്ന് ആ ഒരു ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കിയിട്ട്, അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, പക്ഷെ ആ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞത് അതൊരു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ആ ചെറുപ്പക്കാരൻ അന്ന് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇന്ന് ഇരുപത് കൊല്ലം കഴിഞ്ഞു. ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോഴേ ആ ചെറുപ്പക്കാരൻ അത് ഇപ്പോഴും ഓർത്തിരിക്കണമെങ്കിൽ അവൻ്റെ വിഷമം എന്തായിരിക്കുമെന്ന്. ഇതവൻ നല്ല രീതിയിലാണ്, അവന് വേറെ ഉദ്യോഗം കിട്ടി. അതായത് ഈ ഡ്രൈവർ ജോലി എന്നൊക്കെ മാറിയിട്ട് മറ്റൊരു ഉദ്യോഗത്തിലേക്ക് കയറി. അതുപോലെ മകന് ഇപ്പോഴും ഉദ്യോഗം കിട്ടാൻ പോവുകയാണ്. എല്ലാവരും ബാംഗ്ലൂർ വളരെയധികം സന്തോഷത്തോടുകൂടി ഇരിക്കുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ മകൾ മാത്രം, അതായത് വളരെയധികം വിഷമത്തിൽ അവൻ കുടിച്ചു കുടിച്ച് അവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലർക്ക്, അതായത് ആർ ടി ഓഫീസിലെ. ആലോചിച്ച് നോക്കണം, ഇതുപോലെ പല തന്തമാരും ഇതുപോലെ ചെയ്യാറുണ്ട്. ഇതാദ്യമായിട്ടുള്ളൊരു കേസൊന്നുമല്ല. പല ആൾക്കാർക്കും ഒരു ആക്രാന്തമാണ്. മനസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇവർക്കറിയണ്ട.
ഇവർക്കറിയേണ്ടത് ഒറ്റ കാര്യം, പൈസ ഉണ്ടാ ജോലി ഉണ്ടാ മാത്രമേ അറിയണ്ടൂ. ഈ പൈസക്കും ജോലിക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന തന്തമാരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ, പണ്ടൊന്നും ഇത്രയില്ലായിരുന്നു, ഇപ്പം കുറച്ച് കൂടുതൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ ഏറ്റവും നമ്മൾ നോക്കേണ്ടത് അവളുടെ ആ ഒരു ഭർത്താവിൻ്റെ ഒരു പിന്നെ സ്വഭാവം എങ്ങനെയാണ്. അദ്ദേഹം നല്ല സ്വഭാവമായിരിക്കും ചിലപ്പോൾ, ബീഡി വലി ഉണ്ടാവില്ല, കള്ളുകൂടി ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ അവന് നമ്മളാരും അറിയാത്തൊരു പ്രശ്നം ഉണ്ടാവും. എന്താണെന്നല്ലേ, ചീട്ടുകളി. ഈ പിന്നെ കള്ളുകുടീനെക്കാട്ടിയും ബീഡി വലിനെക്കാട്ടിയും ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവം ചീട്ടുകളി. കാരണം ഇവൻ്റെ പൈസ വെച്ചും ഈ ചീട്ടുകളിയിലങ്ങ് പോകും, ഇവന് വേറെ ഒരു അലമ്പും ഉണ്ടാവില്ല. അതുകൊണ്ട് നാട്ടിൽ ഇവൻ എന്ന് പറഞ്ഞാൽ നല്ലവനായ ഉണ്ണിയായിരിക്കും. നാട്ടിലാരും കണ്ടോണ്ട് ചീട്ട് കളിക്കൂലല്ലോ. ചീട്ടുകളി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒളിച്ചിരുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ആരും കാണുന്നുമില്ല, നല്ലവനായ ഉണ്ണിയായിരിക്കും ഇവൻ. പക്ഷെ ഇവൻ്റെ പൈസ മുഴുവൻ അങ്ങനെ പോകും എന്നുള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ പിന്നെ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് ഡീസൻ്റ് ആയിരിക്കും. അതായത് പുറത്ത് കള്ളുകൂടിയും ബീഡി വലിയോ ചീട്ടുകളിയോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ സ്വഭാവം പക്ക മോശമായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ചിട്ട് നല്ല ചെറുക്കന്മാരാണോ നല്ല ആളാണോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പിന്നെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ സാലറി മേടിക്കുന്ന ആളായിരിക്കും, പക്ഷേങ്കിൽ പത്തായിരം ഉറുപ്പ്യ പോലും വീട്ടിൽ ചിലവാക്കാത്തവനും ഉണ്ട്. എല്ലാ പൈസയും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മാത്രം. ഭാര്യയ്ക്കൊരു നല്ല ആഹാരം മേടിച്ചു കൊടുക്കൂല, മക്കൾക്കൊരു നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കൂല, ഇങ്ങനെ എവിടെയും കറങ്ങാൻ കൊണ്ടുപോകില്ല, ഒരു സ്ഥലത്തും കൊണ്ടുപോകാതെ ചില മൂരാച്ചി ഭർത്താക്കന്മാരുണ്ട്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൗളാണ്. പക്ഷേ ഇവരൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഭയങ്കര വലിയ ആളാണ്. എന്താണെന്ന് വെച്ചാൽ അഞ്ച് പൈസ കളിയില്ല കണ്ടാ അവനെ കണ്ട് പഠിക്കണം, ആ ഒരു അവനെ കണ്ടാ അവന് അടിപൊളി അടിപൊളി വീട് വെച്ചു, അടിപൊളി കാറ് വാങ്ങിച്ചു. ഈ കാറെന്തിനാന്നല്ലേ, എവിടെയും പോകാനൊന്നുമല്ല, വീട്ടിൽ വെറുതെ വെക്കാൻ വേണ്ടിയിട്ട് എന്ന് എല്ലാ പൈസയും കൊണ്ടുപോയി സൂക്ഷിക്കും. പക്ഷെ വീട്ടിലെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയേണ്ടത്, എന്തെങ്കിലും ഒരു പുളിങ്കറിയോ അങ്ങനെയുള്ള ചോറും കറിയും മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല അങ്ങനത്തെ ടീമുകൾ. അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഭാര്യമാരെ നല്ല സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പണമോ സ്വർണ്ണമോ ഇതൊന്നും അല്ല ജീവിതം. ഏറ്റവും നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ മനസമാധാനമാണ്. മനസമാധാനത്തോടു കൂടിയൊരു ജീവിതമാണെങ്കിലേ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനലേ സബ്സ്ക്രൈബ് ചെയ്ത് കളാ. നന്ദി, നമസ്കാരം.